ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമാണ് keralalottery. അവരുടെ പാത്രത്തിൽ മണ്ണുവാരിയിടരുത്. ഇതൊരു അപേക്ഷയാണ്. അന്നന്ന് lottery വിറ്റ് കിട്ടുന്ന തുച്ഛമായ commission കൊണ്ടുവന്നെങ്കിലേ ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലെ അടുക്കളയിൽ തീ പുകയൂ. അവരുടെ അന്നം മുട്ടിക്കരുത്. നാൽപ്പത് ശതമാനം GST നിരക്ക് ഏർപ്പെടുത്തുന്നതിനായി സാധാരണ lottery യുടെ സമ്മാനങ്ങളും എണ്ണവും ഏജന്റ് commission ഉം കുറച്ചുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ആകെ സമ്മാനങ്ങളിൽ ആറായിരത്തി അഞ്ഞൂറ് എണ്ണമാണ് കുറച്ചത്. ഇതോടെ ആകെ ഒരു കോടിയിലധികം തുക സമ്മാനത്തുകയിലും കുറച്ചു. GST നിരക്ക് ഏർപ്പെടുത്തിയെങ്കിലും ടിക്കറ്റ് വില മാറ്റമില്ലാതെ തുടരും. നേരത്തെ ഇരുപത്തെട്ട് ശതമാനമായിരുന്ന lottery യുടെ GST നിരക്ക് നാൽപ്പത് ശതമാനമായാണ് ഉയർത്തുന്നത്. തിങ്കളാഴ്ച മുതലാണ് GST നിരക്കുകൾ നിലവിൽ വരുന്നത്. GST നിരക്ക് ഏർപ്പെടുത്തുമ്പോൾ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. ഇത് lottery വ്യവസായത്തെ കാര്യമായി ബാധിക്കും. അതുകൊണ്ടാണ് ടിക്കറ്റ് നിരക്ക് കൂട്ടാതെ സമ്മാനങ്ങളുടെ എണ്ണവും commission ഉം കുറച്ചത്. ഇത് lottery കച്ചവടത്തെ കാര്യമായി ബാധിക്കില്ലെന്നാണ് കരുതുന്നെങ്കിലും അതാണ് ഏറ്റവും വലിയ അപകടം. ഇനി മുതൽ അൻപത് രൂപ വിലയുള്ള lottery ടിക്കറ്റിന്റെ ആദ്യ സമ്മാനങ്ങളിൽ മാറ്റമുണ്ടാകില്ല. പക്ഷേ അയ്യായിരം രൂപയുടെയും ആയിരം രൂപയുടെയും ഒക്കെ സമ്മാനങ്ങളുടെ എണ്ണം കുറയും. വെള്ളിയാഴ്ച നറുക്കെടുത്ത സുവർണ കേരളം ടിക്കറ്റിൽ ഇരുപത്തോരായിരത്തി അറുന്നൂറ് പേർക്കാണ് അയ്യായിരം രൂപയുടെ സമ്മാനം ലഭിച്ചത്. ആയിരം രൂപയുടെ സമ്മാനം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ് പേർക്കാണ് ലഭിച്ചത്. ഇനി മുതൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പേർക്ക് മാത്രമാണ് അയ്യായിരം രൂപയുടെ സമ്മാനം ലഭിക്കുന്നത്. ആയിരം രൂപയുടെ സമ്മാനം ഇരുപത്തേഴായിരമായി കുറച്ചു. ഇതോടെ സുവർണ കേരളം ടിക്കറ്റിൽ ആറായിരത്തി നാനൂറ്റി എൺപത് ഭാഗ്യശാലികളുടെ കുറവുണ്ടാകും. ഈ മാറ്റത്തെ തുടർന്ന് സമ്മാനത്തുകയിൽ ഒരു കോടി എട്ട് ലക്ഷം രൂപ കുറയും. ടിക്കറ്റ് വിൽപ്പന നടത്തിയാലും വിറ്റ ടിക്കറ്റുകൾക്ക് സമ്മാനം ലഭിച്ചാലും ഏജന്റിന് commission ലഭിക്കുമായിരുന്നു. ആ കമ്മീഷനിലും കുറവുണ്ടാകും. പന്ത്രണ്ട് ശതമാനം commission നേരത്തെ ലഭിച്ചെങ്കിൽ ഇനി മുതൽ ഒൻപത് ശതമാനം മാത്രമേ ലഭിക്കൂ. ഓണം ബമ്പറിന് പുതുക്കിയ GST നിരക്ക് ബാധകമല്ല, നേരത്തെ അച്ചടിച്ചതായതുകൊണ്ട്. ഇങ്ങനെ commission കുറയുമ്പോൾ താഴെത്തട്ടിലുള്ള കച്ചവടക്കാർക്ക് വരുമാനം കുറയും. അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ടിക്കറ്റിന്റെ വില കൂടുന്നില്ലെങ്കിലും സമ്മാനം കുറയുന്നത് കൊണ്ട് വിൽപ്പനയും കുറയാൻ സാധ്യതയുണ്ട്. commission കുറഞ്ഞാൽ വിൽപ്പനക്കാരും കുറയും. വെയിലായാലും മഴയായാലും പ്രതികൂല കാലാവസ്ഥകൾ വകവയ്ക്കാതെ റോഡിൽ നടന്ന് ടിക്കറ്റുകൾ വിൽക്കുന്നവർ ഇനി എന്തു ചെയ്യും? ഇപ്പോൾ തന്നെ വെയിലും മഴയും കൊണ്ട് ടിക്കറ്റുകൾ വിറ്റാൽ കിട്ടുന്നതോ തുച്ഛമായ വരുമാനമാണ്. അതിന്റെ കൂടെ ഇടിത്തീ പോലെ വീണ്ടും commission കുറച്ചാൽ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നാണ് ഒരു lottery കച്ചവടക്കാരൻ പങ്കുവച്ചത്. കുടുംബം പോറ്റാൻ വേറെ വഴിയില്ല, പെരുവഴിയിലാകുമോ എന്ന എന്നാണ് അവരുടെ ആശങ്ക.